മഴ ശക്തമായതോടെ കോഴിക്കോട് ജില്ലയിൽ പകർച്ചവ്യാധി വ്യാപനവും രൂക്ഷമാകുന്നു. പനി ബാധിതരായി സർക്കാർ ആശുപത്രികളിൽ മാത്രം ദിനംപ്രതി എഴുന്നൂറ് പേർ ചികിത്സ തേടുന്നുണ്ട് എന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും കൂടാതെ ഷിഗല്ല, മലേറിയ എന്നീ രോഗങ്ങളും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെ ജില്ലാ ഭരണകൂടം പ്രതിരോധ പ്രവർത്തനങ്ങളും ഊർജിതമാക്കി.
മഴ പെയ്തു തുടങ്ങിയതോടെ ജില്ലയിൽ പനി ബാധിതരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പനി ബാധിച്ച് ചികിത്സ തേടിയത് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ്. ഇക്കാലയളവിൽ എൺപത് പേർക്ക് ഡെങ്കിപ്പനിയും അറുപത്തിരണ്ട് പേർക്ക് മഞ്ഞപ്പിത്തവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയവരുടെ എണ്ണമെടുത്താൽ കണക്കിനിയും വർദ്ധിക്കും. മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി തുടങ്ങിയ രോഗങ്ങൾ വ്യാപകമാകുന്നതും ജില്ലയുടെ പല ഭാഗങ്ങളിലും മലേറിയയും ഷിഗല്ലയും റിപ്പോർട്ട് ചെയ്തതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് ജില്ലയിൽ പകർച്ചവ്യാധി പ്രതിരോധവും ശക്തമാക്കുകയാണ് ജില്ലാ ഭരണകൂടവും കോഴിക്കോട് കോർപ്പറേഷനും.
പനിയുള്ളവരെ കണ്ടെത്തിയിട്ട് തൊട്ടടുത്ത ഹെൽത്ത് സെൻ്ററുമായി ബന്ധപ്പെടുത്തി അവരുടെ പനി എന്തെങ്കിലും പ്രത്യേകതയുള്ള പനിയാണോ എന്നുള്ളത് നടത്തുന്നതിനുള്ള നടപടികൾ ചെയ്തിട്ടുണ്ട്. ഈ തണുത്ത ഐസ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പരിശോധന നടത്തി വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പ് വരുത്തുന്നതിനുള്ള നടപടികൾ ചെയ്തിട്ടുണ്ട്. ഹോട്ടലുകളിൽ ഇൻസ്പെക്ഷൻ കൃത്യമാക്കിയിട്ടുണ്ട്. ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഫോഗിങ് നടത്തുന്നുണ്ട് കൊതുകിൻ്റെ ഇതുമായി ബന്ധപ്പെടുത്തി. പിന്നെ ഈ ടോയ്ലറ്റിൻ്റെ ഔട്ട്ലെറ്റിലേക്ക് വല കെട്ടുന്നതിനുള്ള നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ഡ്രൈ ഡേ ആചരിച്ച് രണ്ട് ദിവസം കഴിഞ്ഞ ഞായറാഴ്ചകളിൽ ആചരിച്ചിട്ടുണ്ട്.
വൈറൽ പനി ബാധിച്ചാണ് കൂടുതൽ പേരും ആശുപത്രിയിലെത്തുന്നത്. പനിബാധിതരായി ദിവസവും എഴുന്നൂറ് പേർ ചികിത്സ തേടുന്നുവെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. മഞ്ഞപ്പിത്തം ബാധിച്ച് കഴിഞ്ഞ രണ്ടു മാസത്തിനുള്ളിൽ മൂന്ന് പേർ ജില്ലയിൽ മരിക്കുക കൂടി ചെയ്തതോടെയാണ് പ്രതിരോധ പ്രവർത്തനങ്ങളും ശക്തമാക്കിയത്. നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മൃഗസംരക്ഷണ വകുപ്പിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങളും ജില്ലയിൽ പുരോഗമിക്കുന്നുണ്ട്. Kerala Vision News, Kozhikode.